Knanaya സമുദായത്തിലെ ചർച്ചകൾ മുഴുവനും ഇപ്പോൾ knanaya സമുദായ ഭരണഘടന അമെൻമെൻറ്റും 21-ാം തീയതി ചേരുന്ന അസോസിയേഷൻ യോഗവുമാണ്. ഭരണഘടന അമെൻമെൻറ്റിനെക്കുറിച്ച് തെറ്റായ പ്രചാരണമാണ് ഒരു വിഭാഗം നടത്തുന്നത്. ഭരണഘടന അമെൻമെൻറ്റിൽ പാത്രിയാർക്കീസ് ബാവയ്ക്ക് knanaya സമുദായത്തിലുള്ള അധികാരം എടുത്തു കളയുന്നുവെന്ന തെറ്റായ പ്രചാരണമാണ് ഒരു വിഭാഗം വ്യാപകമായി നടത്തുന്നത്. ഈ പ്രചാരണത്തിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നത്, അതിന് വെള്ളവും വളവും ഇട്ടുകൊടുക്കുന്നത് സമുദായത്തിലെ സഹായമെത്രാന്മാരാണ്. ഇവരുടെ നുണപ്രചാരണത്തിനെതിരെ സമുദായ സെക്രട്ടറി TO Abraham തോട്ടത്തിൽ ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണഘടനയിൽ പാത്രിയർക്കീസ് ബാവയ്ക്ക് ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ, ഭരണപരമായ അധികാരങ്ങളൊന്നുമില്ലെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനയിൽ knanaya കമ്മിറ്റിയും വൈദിക കൗൺസിലും പറയുന്ന തീരുമാനം അന്തിമമായിരിക്കും. അതിൽ സമുദായ മെത്രാപ്പോലിത്തയ്ക്ക് തീരുമാനമെടുക്കാമെന്നും ഭരണഘടനയിൽ സൂചിപ്പിക്കുന്നു. knanaya സമുദായത്തിൻ്റെ ഉൾഭരണ സ്വാതന്ത്ര്യവും ഭരണഘടന പ്രഖ്യാപിക്കുന്നുണ്ട്. വൈദികർക്കെല്ലാം മെത്രാപ്പോലിത്തയാണ് പട്ടം കൊടുക്കുന്നതെന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഇടവക മെത്രാന് പാത്രിയാർക്കീസ് നൽകിയ അധികാരമാണെന്നും ഭരണഘടനയിൽ വ്യക്തമാക്കുന്നു. ഈ സത്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് നുണ ഫാക്ടറിയുടെ നിർമ്മാതാക്കൾ നുണപ്രചാരണം നടത്തുന്നത്. അസോസിയേഷൻ യോഗം നടക്കുമ്പോൾ പുറത്ത് പ്രതിഷേധം നടത്തുമെന്നാണ് ഒരു വിഭാഗം വെല്ലുവിളിക്കുന്നത്. ഇത് സഹായ മെത്രാന്മാരുടെ പിന്തുണയിലാണ്. സഭയ്ക്കെതിരെ പ്രതിഷേധ യോഗം നടത്തലല്ല മെത്രാന്മാരുടെ പണി, മറിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് സഹായ മെത്രാന്മാർ ചെയ്യേണ്ടത്. knanaya സമുദായത്തിൻ്റെ ഭരണഘടന അമെൻമെൻറ്റ് ചെയ്യുന്നതിൽ സമുദായ അംഗങ്ങൾക്കുള്ള ആശങ്കയെക്കുറിച്ച് സെക്രട്ടറി TO Abraham വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണം കേൾക്കാം.
പിന്നെ knanaya കമ്മിറ്റി ഇപ്പോൾ അയച്ചിരിക്കുന്ന ഭരണഘടനാ അമെൻമെന്റിൽ വലിയ ഒരു ആരോപണമായിട്ട് വന്നിരിക്കുന്നത് അധ്യായം 2 പള്ളി ഇടവക. അതിനകത്ത് പറയുന്നത് പട്ടം കൊടുക്കുന്നത് knanaya സമുദായത്തിൽ ഒരു വൈദികനെ മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്താൽ ആര് പട്ടം കൊടുക്കും? അത് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ പേരിലുള്ള അടുത്ത ആരോപണം. പാത്രികീസ് ബാവാ അതിനകത്തൊന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒന്ന് മനസ്സിലാക്കണം, ഭരണഘടനയിൽ 100,000 സ്ഥലത്ത് പല സ്ഥലങ്ങളിൽ റിപ്പീറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മള് 2003 ഭരണഘടനയിലെ 83C 2003 ഭരണഘടനയിലെ 83C കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളിന്, മെത്രാന്മാരുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്, ആളുകൾക്ക് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് അന്ത്യോക്യ പാത്രികീസിനാൽ malankara സുറിയാനി knanaya സമുദായത്തിനു വേണ്ടി മെത്രാപ്പോലീത്ത ബാർ സഹായമെത്രാനായി കാനൂനികമായി വാഴിക്കപ്പെട്ട് നിയമിക്കപ്പെടേണ്ടതാകുന്നു. കൃത്യമായിട്ട് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ ഒരിടത്തൊരു കാര്യം കിടക്കുമ്പോൾ പിന്നെ അങ്ങേപ്പുറത്ത് എന്തുകൊണ്ട് വീണ്ടും നിങ്ങളത് എടുത്തെഴുതിയില്ല? അതാണ് ഇതിനകത്തെ ഒരാരോപണം. പിന്നെ പിന്നെ പറയുന്ന ആരോപണം knanaya സമുദായം സ്വതന്ത്ര സഭയാണ് എന്ന് ഞങ്ങൾ കൊണ്ടുവന്നത്, സ്വതന്ത്ര സഭയാണെന്ന്, ഉൾഭരണ സ്വാതന്ത്ര്യത്തോടുകൂടിയുള്ള knanaya സമുദായം എന്ന് എഴുതിയതാണ് ഈ പറയുന്നത്. അത് knanaya സമുദായം സ്വതന്ത്രമാണ്, ഉൾഭരണ സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളത് എവിടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എത്രയോ കൽപ്പനകളിൽ 43-ാം നമ്പർ മാഗ്നാ കാർട്ട ഏലിയാസ് പാത്രീസ് ബാബയുടെ കൽപ്പനയിൽ തന്നെ പറയുന്നു ഉൾഭരണ സ്വാതന്ത്ര്യമുള്ള സ്വതന്ത്ര സമുദായമാണെന്ന്. എവിടെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ കയ്യിലുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഭരണഘടനയ്ക്കകത്ത് പറയുന്നുണ്ടല്ലോ. ഭരണഘടന 84(2) എന്തുവാ പറയുന്നിരിക്കുന്നത്? 84(2) ഒന്നും മാറ്റിയിട്ടില്ലല്ലോ, അതിനകത്ത് കിടപ്പുണ്ടല്ലോ സ്വതന്ത്രമാണെന്നുള്ളത്. 84(2) ലാസ്റ്റിൽ പറയുന്നു, സാമൂഹ്യ ആചാരവിരുദ്ധമായ സംഗതികളിൽ, ആചാരവിരുദ്ധ സാമൂഹ്യമായ കാര്യങ്ങളിൽ knanaya കമ്മിറ്റിയുടെയും വൈദിക കൗൺസിലിന്റെയും സംയുക്തമായ ആലോചന പ്രകാരം മെത്രാപ്പോലീത്ത ചെയ്യുന്ന തീരുമാനം അവസാന തീരുമാനമായിരിക്കും. കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഞങ്ങൾ അതിനകത്ത് പറഞ്ഞതാണോ? ഞങ്ങൾ പറഞ്ഞത് അതിനകത്ത് ഉൾഭരണ സ്വാതന്ത്ര്യം എഴുതിയതിനകത്ത് എന്താണ് അതിനകത്ത് കുഴപ്പം വന്നിരിക്കുന്നത്? ഇത് എന്താണ് knanaya കമ്മിറ്റി ചെയ്യുന്നത് എന്ന് നോക്കി. ഇത് knanaya അസോസിയേഷനല്ലേ ചെയ്യാൻ വെച്ചിരിക്കുന്നത്, ഞങ്ങൾ പാസ്സാക്കിയതല്ലല്ലോ. ഇത് വെറും ശുദ്ധ നുണകൾ ഇറങ്ങി പ്രചരിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ 2013 ഭരണഘടനയിൽ പരിശുദ്ധ പാത്രികീസ് ബാബായിക്ക് അധികാരമുണ്ടെന്ന് പാത്രികീസ് ബാബായെ തെറ്റിദ്ധരിപ്പിച്ചു. അല്ലെ നുണ പറഞ്ഞ് പാത്രികീസ് ബാബായുടെ അരിക്കൽ അന്നത്തെ ഭാരവാഹികള് പ്രസിൽ പോയി ഇങ്ങനൊരു സാധനം അങ്ങ് അടിച്ചു. സമുദായത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഇത് വിതരണം ചെയ്തു. യഥാർത്ഥത്തിൽ നടന്നതെന്തുവാ? ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, മിനിറ്റ്സ് ബുക്കിനകത്ത് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത് പാത്രികീസ് ബാബായിക്ക് ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ എന്ന് എഴുതുകയും ഇവിടെ ഇതിനകത്ത് പ്രിന്റ് ചെയ്ത് പാത്രികീസ് ബാബായിക്ക് അധികാരമുണ്ടെന്ന് വരുത്തി തീർക്കുകയും. യഥാർത്ഥത്തിൽ ഞാനത് ഭാഷ പറയുന്നില്ല, പാത്രികീസ് ബാബായെ കളിപ്പിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. അവിടെ പ്രീതി കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനൊരു ബുക്കടിച്ച് ഇതാണ് അവർക്ക് പാത്രികീസ് ബാബായോടുള്ള കൂറും സ്നേഹവും എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിക്കൂ. ഒറിജിനൽ ബുക്കിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒറിജിനൽ ബുക്കിനകത്ത് അവരെഴുതി ആത്മീയ ബന്ധം മാത്രമേ ഉള്ളൂ, ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ എന്ന് ഇതിനകത്ത് എഴുതി വെച്ചു, മുഴുവനും ഉണ്ടെന്ന്. ഏതാ നിലനിൽക്കുന്നെന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. ഈ രണ്ട് രേഖകളും, ഒന്ന് ഒറിജിനൽ മിനിറ്റ്സ് ബുക്ക്, ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് മായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ പുസ്തകവും കോടതിയിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എവിഡൻസിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കോടതിയുടെ വിധി വരുന്ന ഉടനെ അത് അവിടെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊള്ളും. ഞാനിപ്പോ ഒന്നോ രണ്ടോ കാര്യമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഈ ബുക്കിനകത്ത് ഇതുപോലെ പല കാര്യങ്ങളുമുണ്ട്. ഞങ്ങളിപ്പോൾ പുതിയ ഭരണഘടനാ അമെന്റ്മെന്റുമായിട്ടുള്ള കാര്യങ്ങളെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്ത് പല കാര്യങ്ങളും ഇതുപോലെ തന്നെ ഒറിജിനൽ ബുക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെയാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും കൂടി ഇപ്പം പ്രതിഷേധ മീറ്റിംഗ് കൂടാനായിട്ട് തീരുമാനിച്ചല്ലോ, സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഈ പ്രതിഷേധ മീറ്റിംഗ് കൂടുന്നവരും വൈദികരെ വിളിച്ചു കൂട്ടുന്നവരും ആദ്യം തന്നെ പരിശുദ്ധ പാത്രികീസ് ബാവായോട് മാപ്പ് പറയണം. ഇങ്ങനെ തെറ്റ് കാണിച്ചു, അങ്ങയെ ഞങ്ങൾ കളിപ്പിച്ചു, ഇതിനകത്ത് എഴുതിയതല്ല ഞങ്ങൾ ഇതിനകത്ത് പ്രിന്റ് ചെയ്ത് ജനങ്ങൾക്ക് കൊടുത്തത് എന്നുള്ളതിന് പോയി ആദ്യം മാപ്പ് പറഞ്ഞിട്ട് വേണം പ്രതിഷേധ മീറ്റിംഗ് കൂടുവാൻ. അതുപോലെ വേറൊരു ആരോപണമാണ് വൈദിക സ്ഥലം മാറ്റവും ശിക്ഷണ നടപടിയും knanaya കമ്മിറ്റി കവർന്നെടുത്തത്. ഭരണഘടനാ അമെന്റ്മെന്റ് കഴിഞ്ഞാലും സമുദായ മെത്രാപ്പൊലീത്ത ആയിരിക്കും വൈദികരുടെ സ്ഥലമാറ്റം നടത്തുന്നതും അവരുടെ ശിക്ഷണ നടപടിയും knanaya സമുദായ മെത്രാപ്പൊലീത്ത തന്നെ നടത്തുകയുള്ളൂ. ഇതിനകത്ത് എന്ത് പാസാക്കിയാലും അങ്ങനെ തന്നെ ആയിരിക്കും നടത്തപ്പെടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കുറെ ആരോപണങ്ങളും കുറെ കള്ളങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ഇപ്പോൾ സമുദായത്തിലെ ഒരു സഹായമെത്രാച്ചൻ തന്നെ അവിടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുവാൻ പോവുകയാണെന്ന് പറയുന്നത് കേട്ടു. ഇതൊക്കെ ഒരു മെത്രാച്ചന്മാർക്ക് യോജിച്ചതാണോ എന്ന് അവർ തന്നെ ആലോചിക്കട്ടെ. knanaya സമുദായ ഭരണഘടനയിൽ 21 വർഷം കഴിഞ്ഞിട്ട് കോടതിയിലിരിക്കുന്ന കാര്യങ്ങളല്ലാതെ ചില കാര്യങ്ങൾ ചില അമെന്റ്മെന്റ് വരുത്തുന്ന ഉടനെ അത് ഏതാണ്ട് ലോകം പിടിഞ്ഞു പോകുന്നെന്നുള്ള രീതിയിലാണ്. knanaya സമുദായം ഇല്ലാതെയായി പോകും, knanaya സമുദായത്തിന്റെ അന്ത്യമാണ്. ഇതൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. ഇതെന്നെ ഒതുക്കത്തിൽ ചെയ്യുന്നതാണോ? ഇതാരും പാസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. 21 ദിവസം മുമ്പ് എല്ലാവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. knanaya കമ്മിറ്റിയുടെ പ്രപ്പോസൽ ഞങ്ങൾ വെച്ചു. knanaya അസോസിയേഷനാണോ തീരുമാനിക്കേണ്ടത്? അല്ല, knanaya കമ്മിറ്റിയുടെ പ്രപ്പോസൽ വെച്ചിട്ട് ഇതിങ്ങനെ അടിച്ചേൽപ്പിക്കുകയല്ലല്ലോ. knanaya അസോസിയേഷൻ തീരുമാനിക്കട്ടെ. ഭരണഘടന പാസ്സാക്കണോ പാസ്സാക്കണ്ടായുള്ളോ എന്ന് knanaya അസോസിയേഷന്റെ പവറിൽപ്പെട്ട കാര്യങ്ങളാണ്, അധികാരത്തിൽപ്പെട്ട കാര്യങ്ങളാണെന്ന് ചെയ്യും. ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, knanaya ഭരണഘടന അനുസരിച്ച് കാര്യങ്ങൾ പോകണം. അമെന്റ്മെന്റ് ചെയ്യുന്നതും knanaya ഭരണഘടന അനുസരിച്ചാണ്. ഇപ്പോൾ പ്രതിഷേധ മീറ്റിങ്ങുകൾ കൂടുന്നെന്ന് പറയും, കൂട്ടിക്കോട്ടെ, ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഈ knanaya സമുദായം എന്ന് പറയുന്നത് 1882 തുടങ്ങിയ അന്ന് തൊട്ട് ജനാധിപത്യ രീതിയിലാണ് വന്നത്. അന്നൊന്നും ബിഷപ്പുമാരില്ലായിരുന്നു. 111 വർഷങ്ങൾക്ക് 111 വർഷങ്ങൾക്കോ 114 വർഷങ്ങൾക്ക് ശേഷമാണ് 1910-ൽ ഒരു മെത്രാപ്പോലിത്ത knanaya സമുദായത്തിന് ആദ്യമായിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായി. അതിനിടയ്ക്ക് എത്രയോ അഡ്മിനിസ്ട്രേറ്റർമാരിവിടെ ഭരിച്ചു. അല്ല, മെത്രാപ്പോലിത്തന്മാരെ ഇല്ലെങ്കിൽ knanaya സമുദായത്തിന്റെ ഭരണം നിന്നു പോകും. അങ്ങനൊന്നും ആരും ചിന്തിക്കണ്ട. ഇത് അന്മാരായിരുന്നു AD 345 തൊട്ട് ഇങ്ങോട്ട് ഭരിച്ചുകൊണ്ടിരുന്നത് 1910 വരെ. ഇവിടെ നിങ്ങളുടെ ഞങ്ങൾ ഭരിക്കണമെന്ന് ഞങ്ങൾ പറയുകയല്ല. പക്ഷെങ്കിൽ knanaya സമുദായ ഭരണഘടനയിൽ എന്തെല്ലാം പറയുന്നോ അതനുസരിച്ച് മാത്രമേ knanaya സമുദായം മുൻപോട്ട് പോവുകയുള്ളൂ. 21-ാം തീയതി അസോസിയേഷനിൽ ജനങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാകണ്ട. അവിടെ ഈ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തതിനു ശേഷം നമ്മൾ കൃത്യമായിട്ട് ഭരണഘടന പ്രകാരം ആ അസോസിയേഷൻ നടക്കുകയുള്ളൂ. അതിന് പുറത്തു കുറെ മീറ്റിങ്ങുകൾ കൂടിയാലോ അല്ലെങ്കിൽ മെത്രാച്ചന്മാർ വൈദികരെ വിളിച്ചു കൂട്ടിയാലോ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ല. ഭരണഘടന അനുസരിച്ച് കാര്യങ്ങൾ നടന്നിരിക്കും. നന്ദി, നമസ്കാരം.
കേട്ടല്ലോ, കാളപ്പറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുത്തോണ്ട് ഓടുന്ന പ്രവണത മലയാളികൾക്ക് പൊതുവെയുള്ളതാണ്. എന്തെങ്കിലും കേട്ടാൽ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെയാണ് വ്യാജ പ്രചാരണവുമായി സമുദായ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു വിഭാഗം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ വ്യാജ നുണപ്രചാരണങ്ങളിൽ സമുദായ വിശ്വാസികൾ വീഴരുതെന്നേ പറയാനുള്ളൂ.